വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ. അവൻ വീണ്ടും പറഞ്ഞു, ദൈവരാജ്യത്തെ എന്തിനോട് താരതമ്യപ്പെടുത്തും? എന്ത് ഉപമ കൊണ്ട് അതിനെ വിശദീകരിക്കും? അതൊരു കടുകുമണിക്ക് സദൃശമാണ്. നിലത്ത് പാകുമ്പോൾ അത് ഭൂമിയിലുള്ള എല്ലാ വിത്തുകളെയും കാൾ ചെറുതാണ്. എന്നാൽ പാകിക്കഴിയുമ്പോൾ അത് വളർന്ന് എല്ലാ ചെടികളെയും കാൾ വലുതാവുകയും വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആകാശത്തിലെ പക്ഷികൾക്ക് അതിൻ്റെ തണലിൽ ചേക്കേറാൻ കഴിയുന്നു. അവർക്ക് മനസ്സിലാകും വിധം ഇത്തരം അനേകം ഉപമകളിലൂടെ അവൻ വചനം പ്രസംഗിച്ചു. ഉപമകളിലൂടെ അല്ലാതെ അവൻ അവരോട് സംസാരിച്ചിരുന്നില്ല. എന്നാൽ ശിഷ്യന്മാർക്ക് എല്ലാം രഹസ്യമായി വിശദീകരിച്ചു കൊടുത്തിരുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, സമാന്തര സുവിശേഷങ്ങളിൽ മൂന്നിലും നാം കാണുന്ന ഒരു ഉപമയാണ് ഈ കടുകുമണിയുടെ ഉപമ. ദൈവരാജ്യത്തിൻ്റെ രഹസ്യത്തെക്കുറിച്ച് പറയുന്ന ഒരു ഉപമയാണ് ഇത്. ഇവിടെ നമ്മൾ കാണുക, കടുകുമണിയെ ചെറുതിനെക്കുറിച്ച് പറയാനായി ഉപമിക്കുന്ന ഒരു രീതി യഹൂദരുടെ ഇടയിലെല്ലാം സർവ്വസാധാരണമായിട്ടുള്ള ഒന്നായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു ഉപമ ഈശോ ഇവിടെ എടുക്കുക. ദൈവിക രഹസ്യങ്ങളെക്കുറിച്ച്, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മളിന്ന് വിശദീകരിക്കും വിധം സഭയുടെ വളർച്ചയെക്കുറിച്ച് എന്നതിനേക്കാളൊക്കെ ഉപരിയായി ക്രിസ്തു പറഞ്ഞ വചനങ്ങൾ അവർ കേട്ടിരുന്ന ആളുകളിലും ഓരോ വ്യക്തിയിലും അതിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നതിനെക്കുറിച്ചാകാം ഈശോ ഇവിടെ അർത്ഥമാക്കുക. ദൈവവചനവും ദൈവരാജ്യവുമൊക്കെ ക്രിസ്തുവിൻ്റെ വചനങ്ങളിലൂടെയും പ്രവൃത്തികളിലൂടെയും കുറച്ചുകൂടി വ്യക്തിപരമായി ഓരോരുത്തർക്കും അനുഭവപ്പെട്ട് തുടങ്ങിയ ഒരു അവസ്ഥയാണിത്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം തന്നെ നമ്മൾ കാണുക, മിശിഹാ രഹസ്യത്തെ വെളിപ്പെടുത്തുന്ന ഒരു സുവിശേഷമാണ്, the messianic secret. അതാണ് ഈ മർക്കോസിൻ്റെ സുവിശേഷത്തിലുടനീളം നമ്മൾ കാണുക. ആദ്യ ഭാഗങ്ങളിലെല്ലാം മർക്കോസ് സുവിശേഷകൻ ഈശോ പറഞ്ഞ വചനത്തെക്കുറിച്ച് ആളുകളിൽ അത്ഭുതമുണ്ടായി. അവർ ചോദിക്കുന്നു, ഇത് പറഞ്ഞ ആൾ ആരാണ്? ഈശോ പ്രവർത്തിച്ച സൗഖ്യത്തെക്കുറിച്ച്, ഈശോ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, എല്ലാറ്റിനെയും കുറിച്ച് ഇവൻ ആരാണ് ഇതൊക്കെ പ്രവർത്തിക്കാൻ എന്ന ചോദ്യം ജനങ്ങളുടെ ഹൃദയത്തിൽ ഉയരുകയും എട്ടാം അധ്യായത്തിൽ പത്രോസ് ശ്ലീഹായിലൂടെ നീ ക്രിസ്തുവാണ് എന്ന് പറയുന്ന ഒരു വചനത്തിലൂടെ മിശിഹാ രഹസ്യം വെളിപ്പെടുത്തപ്പെട്ട് തുടങ്ങുകയും ചെയ്യുന്നു. തുടർന്ന് ഈശോ തൻ്റെ പീഡാസഹന മരണ ഉത്ഥാനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ശിഷ്യത്വത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് പറയുകയും പീഡാനുഭവത്തിലും മരണത്തിലുമൊക്കെ എത്തിച്ചേർന്ന് ഉത്ഥാനത്തിലൂടെ മിശിഹാ രഹസ്യത്തെ നമ്മുടെ മുൻപിൽ അനാവരണം ചെയ്യുകയുമാണ്. ഇതാണ് മർക്കോസ് സുവിശേഷത്തെ മുഴുവനായി നമ്മൾ കാണുമ്പോൾ മനസ്സിലാവുക. ദൈവരാജ്യത്തെക്കുറിച്ച് ഈശോ പറയുന്ന ഈ ഉപമയിലൂടെയും ഇത് തന്നെയാണ് അർത്ഥമാക്കുക.
അവിടെ ഈശോയെ കേട്ടിരുന്ന ആളുകളോട് ഉപമകളിലൂടെ സംസാരിക്കുന്ന ഒരു രീതി ഈശോയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഉപമയ്ക്ക് ഒത്തിരി അർത്ഥതലങ്ങളുണ്ട്, വ്യത്യസ്തമായ അർത്ഥതലങ്ങളുണ്ട്. ഈശോ ഈശോയിൽ നിന്ന് ജനം കേട്ട വചനത്തെ ഈ അർത്ഥതലങ്ങളിലൂടെ മനസ്സിലാക്കാൻ അവർക്കൊരു സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ ഈശോയെ കേട്ടിരുന്ന ഈ ശിഷ്യന്മാരോട് ഈശോ പറയുക, താൻ എന്താണ് ഈ ഓരോ ഉപമയിലൂടെയും അർത്ഥമാക്കിയത് എന്നാണ്. ദൈവിക രഹസ്യങ്ങളെ കുറച്ചുകൂടി അടുത്തിരുന്ന ആളുകൾക്ക് ഈശോ വ്യക്തിപരമായി വെളിപ്പെടുത്തി കൊടുക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുക. അതുകൊണ്ടായിരിക്കാം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞ് ഈ ശിഷ്യന്മാരെല്ലാം തങ്ങൾ കേട്ട ദൈവിക രഹസ്യങ്ങളുടെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്നിട്ട് അവരെല്ലാവരും ഒരു കടുകുമണി കണക്കെ ആയിത്തീർന്നു. അവരിൽ നിക്ഷേപിക്കപ്പെട്ട ദൈവിക പദ്ധതികളുടെ രഹസ്യങ്ങൾ അവരുടെ ഉള്ളിൽ വളർന്ന് ഫലം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അവരൊക്കെ ഒരു കടുകുമണി വളർന്ന് ഒരു ചെടിയായി തീർന്ന് മറ്റുള്ളവർക്ക് ചേക്കേറാൻ തക്ക വിധത്തിലുള്ള ഒരു മരമായി തീർന്നു. അനേകര് ഈ ശിഷ്യന്മാരുടെ വചനത്തിലൂടെ രക്ഷ പ്രാപിച്ചു. അനേകർക്ക് വിശ്വാസത്തിൻ്റെ ചേക്കേറാനുള്ള ഇടമായി തീർന്നു അവരോരോരുത്തരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ തന്നെ പറയുന്നുണ്ട്, മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ച് മുതലുള്ള വചനങ്ങൾ, ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് നീ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന്. ദൈവീക രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടുക നമ്മൾ എളിമയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സമീപിക്കുമ്പോഴാണ്. ദൈവിക രഹസ്യങ്ങളുടെ വെളിപാട് നമുക്ക് ലഭിക്കുമ്പോഴാണ് ഈ ക്രിസ്തീയ ജീവിതം കുറച്ചുകൂടി സന്തോഷമുള്ളതാക്കി തീർക്കാൻ, ക്രിസ്തീയ സഹനത്തിൻ്റെ അർത്ഥമെന്തെന്ന് മനസ്സിലാക്കാൻ, ക്രിസ്തീയ പ്രത്യാശ എന്തെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുക. ക്രിസ്ത്യാനിറ്റി എന്നത് നമുക്ക് ഒരു പ്രത്യേകതയുമില്ലാത്തതായി സാധാരണയായി തോന്നപ്പെടുന്നു എങ്കിൽ നമ്മളാരും ഈ ദൈവിക രഹസ്യങ്ങളിലേക്ക് പ്രവേശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അതുകൊണ്ട് അർത്ഥമാക്കുക. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിമൂന്നാം അധ്യായം ഇരുപത്തി ആറാമത്തെ വചനത്തില് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, രക്ഷയുടെ വചനമാണ് ഈ ദൈവ വചനമെന്ന്. അപ്പസ്തോല പ്രവർത്തനം ഇരുപതാം അധ്യായം മുപ്പത്തിരണ്ടാം വചനത്തിൽ ഇത് കൃപയുടെ വചനമാണ് എന്ന് പറയുന്നു. റോമാലേഖനം പത്താം അധ്യായം എട്ടാം വചനത്തിൽ ഇത് വിശ്വാസത്തിന്റെ വചനമാണ് എന്ന് പറയുന്നു. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം പതിനാറാം വചനത്തിൽ ഇത് കൃപയുടെ വചനമാണ് എന്ന് പറയുന്നു. ഇത് വിശ്വാസത്തിൻ്റെയും കൃപയുടെയും രക്ഷയുടെയും ജീവന്റെയും ഒക്കെ വചനമായി അനുഭവപ്പെടാനുള്ള കാരണം ക്രിസ്തു രഹസ്യത്തിൻ്റെ ആഴങ്ങളിലേക്ക് പൗലോസ് ശ്ലീഹായെ പോലെയുള്ള ദൈവിക രഹസ്യങ്ങളെ മനസ്സിലാക്കിയ ആളുകൾക്ക് കടക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിലെ ഈ ദൈവിക രഹസ്യങ്ങളുടെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തെ നിത്യതയോട് ബന്ധപ്പെടുത്തി സന്തോഷമുള്ളതാക്കി തീർക്കാൻ ദൈവം നമ്മൾ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.